നല്ലൊരു ടാസ്ക്കായിരുന്നു അത്. കൊളാക്കിയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഷാനവാസ് എന്ന് പറയുന്ന വേട്ടാവളിയൻ തന്നെയാണ്. മരം മണ്ടെന്നേ അയാളെ പറയാൻ പറ്റുള്ളൂ. അയാൾ അടിമയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അയാൾ അടിമയാണ്. അയാളെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റൂല. ആ ഒരു എന്താ പറയുക കീടം കാരണം ബിഗ് ബോസ് തന്നെ നശിപ്പിച്ചു എന്നേ ഞാൻ പറയുള്ളൂ. പണ്ടൊരിക്കാന്ന് പറഞ്ഞാൽ പെങ്ങൾ പാസം കൊണ്ട് കുറേ എണ്ണം ബിഗ് ബോസ് നശിപ്പിച്ച് പോയത് നമുക്ക് എല്ലാവർക്കും അറിയാം. അവന്മാരുടെ പെങ്ങൾ പാസം കൊണ്ടാണ് ബിഗ് ബോസ് മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണാൻ കഴിയാത്ത രീതിയിൽ ആ ഒരു പൈസ ടാസ്കൊക്കെ വന്നപ്പോഴേ നമ്മളെ കണ്ണൻ സായി എടുത്ത് ഓടിയതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ ഒരുത്തനാണ് ഈ ഷാനവാസിനെ ഞാൻ പറയുള്ളൂ. അവൻ്റെ അവസാന മറ്റേ പെങ്ങൾ പാസം കൊണ്ടില്ലേ, അവൻ ഈ ആദില നൂറമാരുടെ ഈ പിന്നെ എന്താ പറയേണ്ടത്, ഈ അവറ്റകളെ ഉള്ളം കയ്യിൽ വെച്ച് നടക്കുന്ന ഇവൻ എന്തോ ഹിറ്റ്ലറാണെന്ന ഇവൻ്റെ വിചാരമായിരുന്നു. നമ്മളെ ഹിറ്റ്ലർ മാധവൻ കുട്ടിയില്ലേ പെങ്ങൾ പാസം കൊണ്ട്, അതുപോലെ ഇവൻ എല്ലാം പെങ്ങന്മാരോട് പറയുക. ഇവൻ പറയുകയാണ് ഇവിടെ ടാസ്ക് നടക്കുന്നുണ്ട് എന്ന്. എന്തൊരു കഷ്ടം, എന്തൊരു അവസ്ഥയാന്ന് ഇവനെയൊക്കെ പിന്താങ്ങുന്ന ആൾക്കാരോട് ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് കുറച്ചെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ അതിനി പിന്താങ്ങാൻ പാടില്ല. അവൻ എത്രയും പെട്ടെന്ന് പറഞ്ഞു വിടണം. ഈ ബിന്നിനെയൊന്നല്ല പറഞ്ഞുകൊണ്ട്, ഇവനെയാണ് പറഞ്ഞു വിടേണ്ടത്. കാരണം ഒരു കഴിവ് ഒരു ഗെയിമും ഇല്ലാതെ ഒരുത്തനായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇവൻ. ഇന്നിപ്പോഴും ആര്യനെ പിടിച്ച് തള്ളാൻ പോയതാ, ആര്യം വിട്ടുകൊടുത്തില്ല. സാബുമേൻ പറഞ്ഞത് തന്നെയാണ് ശരി. എൻ്റെ വീട്ടുകാരെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ മുഖം വേറൊന്ന് കാണുന്നു. അതിൽ ഭയന്നു പോയി. ഉള്ള കാര്യം എന്താ പറയുന്നതിന്? ഈ ഷാനവാസ് എന്ന് പറയുന്നവൻ അതിൽ ഭയന്നു പോയി. ഇന്ന് ആര്യനും അതേപോലെ പറഞ്ഞു, എൻ്റെ വീട്ടുകാരെ പറഞ്ഞാൽ നീ വിവരം അറിയുമെന്ന് പറഞ്ഞു. അങ്ങനെ ഏതായാലും തന്നെ ഉന്തും തള്ളുമായി. ആ അനീഷ് ഉണ്ടായത് കൊണ്ട് മാത്രം, ആ അനീഷിനെ 108 കുറ്റം പറയണം, എന്നാലും അയാൾ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഇവൻ രക്ഷപ്പെട്ടത് എന്നുള്ളതാണ്. അങ്ങനെ ഒരു മണ്ടനായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ഷാനവാസിനെയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരിക്കലും ഇനി ഇവനിനി ഉയർത്തെഴുന്നേൽക്കത്തൊന്നുമില്ല. ഇവൻ ഇതുപോലെ മണ്ടനായിട്ട് അവിടെ ഇങ്ങനെ അലിഞ്ഞു പോയിക്കൊണ്ടിരിക്കുക. അത് വല്ല ആവശ്യമുണ്ടോ ഇവന് ഈ ആദില നൂറമാരോട് പോയിട്ട് പറയാൻ വേണ്ടിയിട്ട്? അത്രമാത്രം ഇവൻ വൃത്തികെട്ടവനായി മാറിയല്ലോ എന്ന് ആലോചിക്കുക. പുച്ഛം തോന്നണോ? പുച്ഛം. ഇവൻ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ആൾക്കാർ ചേർന്നിട്ട് ഇവൻ ഇപ്പോഴും പൊക്കി നടക്കുന്ന ഇവൻ്റെ പിന്നെ എന്താ പറയുക ആർമികളോട് എനിക്ക് പറയാനുള്ളതാ, നാണോ മാനോ ഉളുപ്പുണ്ടോ നിങ്ങൾക്കാർന്ന്? ഈ ഗെയിം ഇങ്ങനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഇവനെ ഏതൊരു സീരിയലിൽ രുദ്രൻ ചെയ്തിനി എന്ന് പറഞ്ഞിട്ട് ഈ രുദ്രനും കൊണ്ട് നടക്കാൻ നിങ്ങൾക്ക് ഒരു ഉളുപ്പുണ്ടോ കുറച്ച് അവിടെ നിന്ന്? ഇന്നത്തോട് കൂടിയിട്ട് അവനെ പുറത്താക്കണം എന്നാണ് ഞാൻ പറയുന്നത്. ബിഗ് ബോസിൽ കുറച്ചും ചെയ്തിട്ടുണ്ടെങ്കിൽ അവനെ ഇന്ന് തന്നെ പുറത്താക്കി കഴിഞ്ഞാൽ വലിയ സമാധാനമാണ്. വോട്ടോ കാര്യങ്ങളോ ഒന്നും നോക്കണ്ട, അവനെ പുറത്താക്കണം. അവൻ ഇനി ഗെയിം നശിപ്പിച്ചുകൊണ്ടേ ഇരിക്കത്തേ ഉള്ളൂ. അവനെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അവൻ ഈ അനീഷിൻ്റെ പുറകെ നടന്ന് നടന്ന് അവൻ അനീഷിൻ്റെ എന്തോ ഇത് കൂടിപ്പോയായിരുന്നു. അനീഷിന് കപ്പ് കിട്ടുമെന്നുള്ള പേടി കൊണ്ടോന്ന് കേട്ടോ. ഇവനെന്താ വെച്ചാൽ ഇവൻ്റെ പെങ്ങന്മാർക്ക് കപ്പ് കിട്ടണം എന്നാണ്. എനിക്ക് കിട്ടിയില്ലെങ്കിൽ വേണ്ടിയില്ല, എൻ്റെ പെങ്ങന്മാർക്ക് കിട്ടണം. ആർക്ക്? ആദില നൂറമാർക്ക്. അതാണ് ഇവൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്നിട്ട് ഇവൻ എല്ലാ ടാസ്കുകളും ഇതുപോലെ നശിപ്പിച്ച് കയ്യിൽ കൊടുക്കും. അവൻ ഉടായ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെപ്പോലെയുള്ള ഉടായ്പ് ലോകത്തില്ലാന്നേ ഞാൻ പറയുള്ളൂ. അത്രമാത്രം മരമണ്ടൻ തന്നെയാണ് അവൻ, അങ്ങനെ വിളിക്കാൻ പറ്റുള്ളൂ പറഞ്ഞു. ഈ ടാസ്കുകൾ എത്ര നല്ല രസത്തിൽ പോകേണ്ട സംഭവമാണ്, എത്ര നല്ല രസത്തിലാണ് ആര്യനും അതുപോലെ അക്ബറൊക്കെ ഇത് കളിച്ചിരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അവസാനം ഇവൻ കൊണ്ടുപോയിട്ട് ഇത് ദയിച്ചും കൊളാക്കി എന്നുള്ളതാണ്. അവിടെ ഒരു ടാസ്ക്കാണ് നടക്കുന്നത്, ഒരു രസമാണ് നമുക്ക്.
ബിഗ് ബോസ് ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഓരോ ടാസ്കുകൾ നടത്തുമ്പോഴേ, പക്ഷെ ഇവനാർന്ന് അത് പോയിട്ട് കൊളാക്കി വെച്ച് മറ്റേവരോട് പറഞ്ഞ് അവരോട് പറഞ്ഞ് ഇതുപോലൊരു ബഗിടനെയാണല്ലോ ബിഗ് ബോസിന് കിട്ടിയതെന്ന് ആലോചിക്കുമ്പോഴാണ്. ഇനി ഇവനൊരു കാര്യം, ഇവനെങ്ങാന്റെ കപ്പ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസിന്റെ അവസ്ഥ എന്തായിരിക്കും? അതുകൊണ്ട് ഞാൻ പറയുകയാണ്, വളരെ മോശമായ ഗെയിമറാണ് ഈ ഷാനവാസ് എന്ന് പറയുന്നവൻ. ഇവന് വേണ്ടിയിട്ട് ഇവിടെ മരിക്കാൻ കിടക്കുന്ന കുറേ ആർമി കുഞ്ഞുങ്ങളുണ്ട്. അവറ്റകളോട് എനിക്ക് പുച്ഛമാണ് തോന്നുന്നത്, പുച്ഛം. കാരണം ഇവൻ എന്ത് പറഞ്ഞിട്ടാണ് നിങ്ങൾ ഇനി ഉയർത്തെഴുന്നേൽപ്പിക്കുക? ഇവൻ എന്ത് ഗെയിമാണുള്ളത് ഇവന്? ഇവൻ എന്തെങ്കിലും ഒരു ഗെയിമുണ്ടോ? ഇവൻ ആകെ അറിയുന്നതെന്ന് പറഞ്ഞാൽ വീട്ടുകാരെ വിളിക്കാനും തന്തക്ക് വിളിക്കാനും മാത്രമാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, വേറെ ഒന്നുമില്ല. അതായത് ചില ആൾക്കാരുടെ തന്തക്ക് വിളിക്കുമ്പോൾ നമുക്കൊരു സുഖം, അത് മാത്രമേ ഇവന്റെ ഗെയിം, വേറെ ഒന്നുമില്ല. ഒരു ഗെയിമും ഒരു ഗതിയും പരഗതിയില്ലാതെ ഒരുത്തനാണ്. എന്നിട്ട് അവനിപ്പോഴും എല്ലാം പറഞ്ഞു കൊടുത്തിരിക്കുകയാണ്. വാ വാ, ഞാൻ പറഞ്ഞു തരാം, ഇത് ടാസ്ക് നടത്തുമെന്നറിയാം, ഇവിടെ ടാസ്ക് നീ അറിഞ്ഞില്ലേ? ആ നീ അറിഞ്ഞില്ലേ ഇവിടെ ടാസ്ക് നടത്തുമെന്ന് എൻ്റെ പെങ്ങള് മനസ്സിലായ? വെണ്ണിലാ കൊമ്പിലെ രാപ്പാടിന്ന് വാടി ഇരുന്നൂടെ വന്നാലും എനിക്കറിഞ്ഞ് എന്തൊരവസ്ഥയാണുള്ള സാധനം. പക്ഷേ എനിക്ക് നാണവും മാനവും കുറച്ച് ഉളുപ്പം കൊണ്ടെന്ന് ഞാൻ വിചാരിച്ചായിരുന്നു. ഇത്രമാത്രം നീ മണ്ടൻ പൊട്ടനായി പോയല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് പുച്ചാടോ തോന്നുന്നത് എന്നോട്. ഒരു ടാസ്ക് മുഴുവൻ കൊളാക്കിയിട്ട് അതിൻ്റെ രസവും കളഞ്ഞിട്ടായിരുന്നു നാണോ മാനവും ഇല്ലാണ്ട് ഇവനൊക്കെ വന്നിട്ടായിരുന്നു ബിഗ് ബോസ് കളിക്കാൻ വന്നിരിക്കുന്നത്. കഷ്ടം തന്നെ. ഇവൻ ആരുടെ ഇവനൊക്കെ വോട്ട് ചെയ്യുന്നത്? ഇവരെ വോട്ട് ചെയ്യുന്ന ആൾക്കാർ എത്രയും പെട്ടെന്ന് തന്നെ മാറ്റി ചിന്തിച്ചോട്ടാ, വേറെ ആൾക്ക് കൊടുത്തോ. കാരണം ഇവനെയൊക്കെ ഔട്ടാക്കുന്നത് നല്ലത്. ഇത്രയും വെളിവും വെള്ളിയാഴ്ച ഇല്ലാത്ത ഒരുത്തനെ ഔട്ടാക്കുന്നില്ലേ നല്ലത്. എന്തിനാ അവനൊക്കെ അവിടെ വെച്ചുകൊണ്ടിരിക്കുന്നത്? അവനെക്കാട്ടിയും കൂടുതലായിട്ട് തന്നെ എനിക്കൊന്ന് ആ സാബുമേ കളിക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ സാബുമാനൊക്കെ ഇവനെക്കാട്ടിയും കൂടുതൽ നല്ല ഇതാക്കുന്നുണ്ട്. ഇവൻ അതുപോലും ഇല്ലാതെ ഒട്ടി തേഞ്ഞിരിക്കുകയാണ്. വളരെ കഷ്ടം എന്ന് പറഞ്ഞാൽ ഇവൻ മിക്കവാറും ആര്യൻ്റെ തല്ലിയനെ ആ അനീഷ് ഉണ്ടായോണ്ട്, അനീഷ് എന്ന് പറയുന്ന ഒരുത്തൻ ഉണ്ടായത് കൊണ്ട് മാത്രമാണ് ഇവൻ രക്ഷപ്പെടുന്നത്. പണ്ട് മറ്റേ നിവിൻ്റെ കാര്യവും പറഞ്ഞിട്ട് നമുക്കറിയാം ഇവൻ ഉള്ളിലൂടെ കളിച്ച കാര്യങ്ങൾ. ശരിക്കും ബിന്നിയൊന്നല്ല പാരദോഷണം, ഇവനാണ് ഏറ്റവും വലിയ വിഷം എന്നേ ഞാൻ പറയുള്ളൂ. ബിന്നിയൊന്നല്ല വിഷമോ, ബിന്നിയിൽ ഒറ്റയ്ക്ക് കളിക്കുന്നതാണ്. ഇവന് മൂന്നാല് ആൾക്കാരില്ലാണ്ട് കളിക്കാൻ പറ്റൂല. ഇവന് ഗ്രൂപ്പില്ലാതെ ഒന്നും നടക്കൂല. ഇവൻ ഗ്രൂപ്പിന്റെ അധിപനായി നിന്നിട്ട് മറ്റുള്ളവരെ കൊണ്ട് ചൂടുചോറ് വാരിക്കുകയ്യ. അതാണ് ഈ ഷാനവാസ് എന്ന് പറയുന്ന കുരുട്ട് ബുദ്ധിക്കാരെന്നേ ഞാൻ പറയുള്ളൂ. അവൻ കുരുട്ട് ബുദ്ധിക്കാരനാണ്. അല്ലാതെ അവൻ ഈ ബിഗ് ബോസിന്റെ ഈ ടാസ്ക് നശിപ്പിച്ചു കൊടുക്കുക. ബിഗ് ബോസ് പോലും ചൂടിലാണ്, കട്ട കലിപ്പിലാണ് അയാൾ. കാരണം ഇവൻ ഒരാൾ കാരണമാണ് ഇന്നത്തെ ആ ഒരു ടാസ്ക് മുഴുവൻ നശിപ്പിച്ചത്. മനസ്സിലാക്കണം നിങ്ങൾ. ഇതുപോലെയുള്ള കുറേ എണ്ണം ഉണ്ടാവും, കുറേ ടീമുകൾ ഇതുപോലെയുണ്ട് ബിഗ് ബോസിലേക്ക് കയറുന്നത്. ഇവ പോയിട്ട് എന്തൊരു ആവേശത്തിലാന്ന് പറയും. ഇവനെന്തോ വലിയ സംഭവം കണ്ടുപിടിച്ചു. അവിടെ ചില ആൾക്കാർക്കെല്ലാം മനസ്സിലായിട്ടുണ്ട്. അപ്പൊ ബിഗ് ബോസിന്റെ ടാസ്ക് ആയതുകൊണ്ട് അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഒഴിഞ്ഞൊഴിഞ്ഞ് നിൽക്കലാ. പക്ഷെ ഇവനെന്ന് പറഞ്ഞാൽ അയ്യോ എൻ്റെ സഹോദരന്മാർ അറിഞ്ഞിട്ടില്ല, എൻ്റെ സഹോദരിമാർ അറിഞ്ഞിട്ടില്ല, എൻ്റെ ആദില, എൻ്റെ നൂറ അവരറിഞ്ഞിട്ടില്ല, എത്രയും പെട്ടെന്ന് അവരെനിക്ക് അറിയിക്കണം. ഓടിപ്പോയിട്ട് പറയാണ്, അറിഞ്ഞോ അറിഞ്ഞോ അറിഞ്ഞോ, ഇവിടെ ടാസ്ക് നടക്കുന്നുണ്ട്, ശ്രദ്ധിച്ചു നിന്നോളെ.
നല്ല ഇൻഫർമേഷനാ. അങ്ങനത്തിനൊരു മണ്ട ശിരോമണിയായി പോയല്ലോ ഷാനവാസേ നീ എന്നാലോചിക്കുമ്പോഴേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ പിന്താങ്ങുന്നവരോട് നമുക്ക് പുച്ഛമാണ് വന്നത്. ഭയങ്കര പുച്ഛം തന്നെയാണ്. നിന്നെ ഇപ്പോഴും ആൾക്കാർ പിന്താങ്ങി നിൽക്കുന്നില്ലേ, നീ ഇത്രയും മണ്ടനാണെന്ന് അറിഞ്ഞിട്ടും കൂടി. അതാണ് എന്തൊരു മണ്ടത്തരമാണ് നീ കാണിച്ചത്. വല്ല ആവശ്യമുണ്ടോ നിനക്ക് പോയിട്ട് ആ ഒരു ആദില നൂറാമറോട് പറയേണ്ടത്? നീ എന്തിനാ ഈ ആര്യനോട് ഇതുപോലെ തല്ലുകൂടിയത്? എന്തിനാ ആര്യനോട് തല്ലുകൂടിയത്? ആ പയ്യനോട് എന്തിനാ തല്ലുകൂടിയത്? നീ ഓരോ ദിവസം കഴിയുന്നതിന് ഈ ഷാനവാസ് എന്ന് പറയുന്ന മത്സരാർത്ഥി താഴേക്ക് വീണുകൊണ്ടിരിക്കുകയാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. ഇവൻ എന്ന് ഈ ആദില നൂറമാറ കൂടെ പെട്ടോ അന്ന് മുതൽ ഇവന്റെ അധപതനം തുടങ്ങി. അതുപോലെ തന്നെയാണ് നമ്മുടെ അനുമോളുടേതും. അനുമോൾ എന്ന് അവരെ പിന്നെ കൂടെ ചേർന്നോ അന്ന് മുതൽ അനുമോളതും തുടങ്ങി. അവരെ ഇപ്പോഴും നിൽക്കക്കള്ളിയില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടുമാണ്. അവരിന്നലെ പറയുന്നുണ്ട്, നമ്മൾക്ക് എവിടെയോ തെറ്റ് പറ്റിയിട്ടുണ്ട്, നമ്മൾക്ക് എവിടെയോ തെറ്റ് പറ്റിയിട്ടുണ്ട്, നമ്മൾ അനീഷിന്റെ പുറകെ കൂടരുതായിരുന്നു, ഷാനവാസാന്ന് നമ്മളെ ചതിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ടും യാതൊരു എളുപ്പവുമില്ലാതെ ഷാനുക്ക പോയിട്ട് തന്റെ പെങ്ങൾ പാസത്തു കൊണ്ട് അവരെ രണ്ടുപേരെയും ചേർത്ത് നിർത്തിയിരിക്കുകയാണ്. അതാണ് ഷാനുക്ക. ഈ ഷാനുക്കക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ ഭയങ്കരമായിട്ട് ജയ് വിളിക്കുന്നത്. ഇത്രയും വലിയൊരു മണ്ട ശിരോമണി, ബിഗ് ബോസിന് ചേരാത്ത ഒരു മത്സരാർത്ഥി വേറെ ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ലാന്നേ ഞാൻ പറയുള്ളൂ. ഇവൻ ആകെയുള്ള ഗെയിം എന്ന് പറഞ്ഞാൽ അനീഷിനെ പരദൂഷണം പറയൽ മാത്രമാണ്. അല്ലാതെ വേറെ ഒരു ഗെയിമും ഇവന് അറിയില്ല. ഇവനൊന്നും ഒരിക്കലും ബിഗ് ബോസിന്റെ മെറ്റീരിയലേ അല്ല. ഇവനൊക്കെ എത്രയും പെട്ടെന്ന് എന്ന് പറഞ്ഞ് ഇരുന്ന് ഒഴിവാക്കണം. കാരണം ഇവൻ മണ്ടെന്ന് പറഞ്ഞ മണ്ട ശിരോമണി എന്നൊക്കെ പറയുന്നില്ല, അതാണ് ഇവൻ ഇന്ന് കാണിച്ചു വെച്ചിരിക്കുന്നത്. ഒരു ടാസ്ക് മുഴുവൻ എല്ലാവരും പ്രേക്ഷകർ വരെ ആകാംക്ഷയോട് കാത്തു നിന്ന ഒരു ടാസ്ക് ഇവൻ ഒറ്റ ഒരു സംഭവിച്ച് കൊളാക്കി വെച്ചിരിക്കുന്നു. അത്ര ഭയങ്കരമായി ഇവന് എന്ത് പറയാനാന്ന് പിന്നെ കഷ്ടം തോന്നുന്നു അവന്റെ ആർമിയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ. നിങ്ങൾ നോക്കിയിട്ട് വോട്ട് ചെയ്യുക, അല്ലാതെ ഇപ്പം എന്ത് പറയാനാ. നന്ദി, നമസ്കാരം.